Hi friends, welcome back to my YouTube channel. ഇന്നും ഞാനൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത വ്ളോഗിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തിരൂർ ടെസൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ്. അപ്പോൾ ബ്രദറിൻ്റെ കല്യാണമായിട്ടുള്ള ഡ്രസ്സ് വാങ്ങുന്ന ആ ഒരു പർച്ചേസിങ് തിരക്കിലൊക്കെയാണ്. അപ്പോൾ മുന്നേ ഞാൻ തിരൂർ പോയ സമയത്ത് ടെസലിൻ്റെ ആ ഒരു ഡിസ്പ്ലേ ഒക്കെ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് എന്തായാലും ഡ്രസ്സ് എടുക്കണം എന്നുള്ളത്. അപ്പോഴാണ് ബ്രദറിൻ്റെ കല്യാണമൊക്കെ പെട്ടെന്ന് ശരിയായതും അങ്ങനെ നമ്മളിത് ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ടെസലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നാഫി അവൾക്ക് പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഡ്രസ്സായിരുന്നു നാഫി കല്യാണത്തിൻ്റെ തലേന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് കല്യാണത്തിന്. നല്ലൊരു മെറൂൺ കളറും അല്ല, എന്നാൽ റെഡും അല്ല, അങ്ങനത്തെ ഒരു കളറായിട്ടുള്ള ഒരു ഗൗൺ ടൈപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വർക്ക്സ് ഒന്നുമില്ല, കൈമേൽ മാത്രമായിട്ടേ വർക്ക് വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു എന്താ പറയുക, ഇതൊരു ഗ്രേപ്പ് കളറാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നമ്മൾ എൽഹം ബേബി അവിടെ എന്തൊക്കെയോ പരാതി പറയാനൊക്കെ വന്നതാണ്. പക്ഷേ ഇത് ഞാൻ എടുത്തില്ല. ഇതെനിക്കൊരു ഇട്ടപ്പോൾ ഒരു കംഫർട്ടബിളായിട്ട് തോന്നാത്തത് കൊണ്ടും ഒരു ലുക്കില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ അതാണ്ട് തന്നെ എടുത്ത് വെച്ചു. പിന്നെ ഈ ഒരു ഡ്രസ്സ് നാഫിൻ്റെ ഉമ്മാക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സാണിത്. ഒരു പീച്ച് കളറാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഈ ക്യാമറയിൽ ഇങ്ങനത്തെ ഒരു കളറിൽ കാണുകയാണ്, പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ലൊരു കളറാണ്. ചില കളറുകൾ നമുക്ക് ക്യാമറയിൽ അതേപോലെ പകർത്താൻ പറ്റില്ല. അപ്പോൾ നേരത്തെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്രേപ്പ് കളറിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഗ്രീൻ. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡാർക്ക് ഷെയ്ഡുകളാണ്. പിന്നെ ഇത് നമ്മൾ നാഫിയുടെ അനിയത്തിക്ക് വേണ്ടിയിട്ട് നോക്കിയൊരു ഡ്രസ്സായിരുന്നു. പക്ഷെ അവൾ എന്താണ് എത്താത്തത് കൊണ്ട് അവൾക്ക് എടുത്തില്ല. ഇത് ഞാൻ നേരത്തെ ചെയ്ത് നോക്കിയ ഡ്രസ്സ് നാഫി ഒന്ന് ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സാണ്. പക്ഷേ ഇത് എൻ്റെ ഡ്രസ്സല്ല, കാരണം ഇതിൻ്റെ ക്ലോത്തിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വേറൊരു ടൈപ്പ് ക്ലോത്തിലാണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയെന്നുള്ളൂ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണേ കണ്ടപ്പോൾ ഇവർ ചോദിക്കുകയാണ് എന്താണ് യൂട്യൂബിലേക്ക് ഇടാനാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെന്തൊക്കെയാ ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. നല്ല ഒരു കസ്റ്റമർ സർവീസൊക്കെയാണ് ഇവരത്. അവർ അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരൂരിനുള്ള നൈറ എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മൾ എക്സ്പ്രസ് മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നൈറ എന്ന് പറഞ്ഞ ഷോപ്പ് വരുന്നത്. ടെസൽ എന്ന് പറഞ്ഞ ഷോപ്പ് വരുന്നത് തിരൂർ ഖലീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തായിട്ട് ലീം ബേക്കറിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ടെസൽ വരുന്നത്. അങ്ങനെ നമ്മൾ നൈറയിലേക്കാണ് വന്നിട്ടുള്ളത്. നൈറയിൽ നിന്നായിരുന്നു എൻഗേജ്മെൻറ്റിനുള്ള ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നൈറയിലേക്ക് വന്നതാണ്. അപ്പോൾ ഉമ്മാക്കും അവിടുന്ന് ഒരു പറ്റി ഉമ്മാക്ക് ആ ഒരു കളർ മാച്ചാക്കി കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഉമ്മാക്ക് പറ്റിയ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഉമ്മ ഏതോ ഒരു ഡ്രസ്സ് നോക്കിയിട്ട് ആ എനിക്കിതൊക്കെ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു അത് വേണ്ട, നമുക്ക് വേറെ ഡ്രസ്സ് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കസ്റ്റമർ സർവീസ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ സർവീസാണ്. പിന്നെ ഇവരുടെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല കാഷ്വൽ വെയർ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സ്ഥലത്ത് എൻ്റെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വെറുതെ ഫോട്ടോ എടുത്ത് വെക്കലിൻ്റെ ഒരു ഹോബിയായി മാറിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പർച്ചേസിങ്ങിൻ്റെ ടൈമിൽ. അപ്പോൾ നമ്മൾ ഉമ്മാക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സാണിത്. നാഫിൻ്റെ ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും നമ്മൾ ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പീച്ച് കളറായിട്ട് തന്നെയാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഡിസൈൻ വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷേ കളർ ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാനൊരു ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ടപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ഒരു റെഡ് കളർ എടുത്ത കാരണം പിന്നെ ഇത് എടുത്തില്ല. 2-3 ദിവസത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ദിവസങ്ങൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കൽ പറഞ്ഞിട്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം എക്സ്പ്രസ് മാളിലുള്ള പേസ്റ്റിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഞങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കി. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്, പക്ഷേ ഡ്രസ്സ് കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറ്റുന്ന ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000-ന് മേലേക്കാണ് ഞങ്ങൾക്ക് പറ്റുന്നതൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ നാഫി ഒരു ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാഫു വന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ നമ്മളിത് അവിടെ തന്നെ വെച്ച് പോയി. പിന്നെ ലാസ്റ്റ് ഈ ഡ്രസ്സ് കിട്ടിയില്ല, വേറെ ഡ്രസ്സ് എടുക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ പാടായിട്ട് പിന്നെ ഇതാ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് വിശക്കൽ തുടങ്ങിയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഫലൂഡൈസിൽ പോയിട്ട് സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. See my next video. Thank you for watching.